അപ്പോൾ നമ്മുടെ എക്കണോമിക് ആയിട്ടുള്ള അടുത്തൊരു റെസിപ്പിയിലേക്ക് കിടക്കുകയാണ്. മട്ടൺ അത്യാവശ്യം നല്ല വിലയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഓഫറിൽ ഓസ്ട്രേലിയൻ മട്ടൺ 549 രൂപയ്ക്ക് നമുക്ക് ലുലുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു അര കിലോ മേടിച്ചാൽ നമുക്ക് ഏകദേശം ഒരു 100-260 രൂപയെ വരത്തുള്ളൂ. അപ്പൊ ഈ മട്ടൺ എന്തെങ്കിലും ചേർത്ത് നമുക്ക് വെക്കണമല്ലോ. ചിക്കൻ ആണെങ്കിൽ കുമ്പളങ്ങ ചേർക്കും, ബീഫാണെങ്കിൽ കായ കൂർക്ക ചേർക്കും. അപ്പൊ മട്ടനോട് കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു സാധനം കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു റിസ്ക്. അപ്പൊ മട്ടൺ വേകാൻ വേണ്ടി സാധാരണ പഴയ ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഒരു വലിയ കഷ്ണം കപ്പളങ്ങ ചേർക്കാറുണ്ട്. അപ്പൊ ആ കപ്പളങ്ങയുടെ രുചി ഒരിക്കലും മട്ടണിലേക്ക് പിടിച്ച് കുളമാവൂല. മട്ടൺ വേകാൻ വേണ്ടി കപ്പളങ്ങ ഒത്തിരി സഹായിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മട്ടന്റെ കൂടെ കമ്പൈൻ ചെയ്ത് നമ്മുടെ മൊത്തം കറിയുടെ ചെലവ് കുറയ്ക്കുന്നത് കപ്പളങ്ങ ഇട്ടിട്ടാണ്. ഏകദേശം മട്ടന്റെ അത്ര തന്നെ കപ്പളങ്ങ വരെ നമുക്ക് ചേർക്കാം. അപ്പൊ ഇനി കൂടുതൽ കത്തില്ല, നേരെ റെസിപ്പിയിലേക്ക്. കുക്കറ് ചൂടായി, എന്നിട്ട് അതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. കൂടുതൽ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ കാന്താരി ചേർച്ച് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. തീ നല്ല കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി വെളുത്തുള്ളി ഒരു 10 എണ്ണം, ഇഞ്ചി വലിയൊരു കഷ്ണം കൂടെ ചതച്ചത് ഞാൻ ചേർക്കുവാണേ. ടേബിൾ സ്പൂൺ അളവ് നോക്കുകയാണെങ്കിൽ ചതച്ചതിന് ശേഷം ഒരു 2-2.5 ടേബിൾ സ്പൂൺ വരും. കറിവേപ്പില കുറച്ചിടാം. ഉപ്പ് വലിയൊരു ടീസ്പൂൺ ഇടാം. മഞ്ഞപ്പൊടി 1 ടീസ്പൂൺ ഇടാം. ഇത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ മുഴുവൻ മസാലകളെല്ലാം കൂടെ പൊടിച്ചതാണ് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ ഇറച്ചി മസാലപ്പൊടി ഇട്ടു. ഒരു വലിയ ടീസ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ടു. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് കുക്ക് ചെയ്യാം. ഞാനപ്പോൾ തീ ഒരല്പം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 30 സെക്കൻഡ്സ്, വഴട്ടൊന്നും വേണ്ട. നമ്മൾ സ്ഥിരം ഇപ്പം ചെയ്യുന്ന പോലെ ഏറ്റവും എളുപ്പത്തിലുള്ള കറിയാണ്. അര കിലോ നമ്മുടെ മട്ടൺ കഴുകി വൃത്തിയാക്കിയ മട്ടൺ ഞാനിതിലേക്ക് ഇടുകയാണ് കേട്ടോ. അത് നമ്മുടെ മസാലയായിട്ട് ഒന്ന് ചേർത്തു. ഇനി ഏകദേശം 2 കുഞ്ഞ് കപ്പളങ്ങ 3 കൈപ്പിടി, അതായത് 1 കപ്പോളം കാണും. 30 സെക്കൻഡ് ഒന്ന് വഴറ്റുക, കൂടുതലൊന്നും വേണ്ടേ. ഇനി നമുക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടില്ല വെള്ളം ഒഴിക്കാം. അതിനുശേഷം കുക്കർ അടയ്ക്കാം. നമുക്കൊരു 4 വിസിലടുപ്പിക്കാം. എന്നിട്ട് തുറന്ന് നോക്കി വെന്തോന്ന് ഉറപ്പായതിനു ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഞാൻ തുറന്നു കേട്ടോ, ഒരു 5 അടി അടിച്ച് തുറന്ന് നോക്കി, അപ്പൊ വെന്തിട്ടില്ലാന്ന് തോന്നി. വീണ്ടും 2 അടിയും കൂടെ അടുപ്പിച്ച് തുറന്നു. അപ്പോൾ ഇപ്പൊ വേഗ് പാകമാണ്. നോക്കിക്കേ, കുറുക്ക നോക്കിക്കേ. ഇവനതേ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചട്ടി വെച്ചു. മട്ടനെ നമ്മൾ എന്താ പറയുക, അടുപ്പി വെച്ചാണെങ്കിൽ ഓക്കെയാണ്, ഗ്യാസിൽ വെച്ച് വേവിക്കൽ നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കുക്കർ ഉപയോഗിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ കടുക് പൊട്ടിക്കുക എന്നുള്ളൊരു പരിപാടി നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇനി ഈ ബാക്കി നമ്മുടെ കശകശയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് തിളപ്പിക്കുകയും തേങ്ങാപ്പാൽ ഒഴിക്കുകയും ചെയ്താൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ ലാസ്റ്റ് വേണമെങ്കിൽ ഒഴിച്ചാൽ നമ്മുടെ കറി ഫിനിഷായി. പക്ഷെ നമുക്ക് ഗസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മളിതൊന്ന് ഇമ്പ്രവൈസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ അതേ വീണ്ടും 1 ടീസ്പൂണ് എണ്ണ ഒഴിക്കുകയാണേ. എണ്ണ അതേ ചൂടായി, ചട്ടിയായപ്പോൾ പെട്ടെന്ന് ചൂടാവും എന്നറിയാം. ചെറിയുള്ളി ഞാനൊരു 7-8 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് ഇടുവാണേ. ചെറിയുള്ളി മൂത്തു. ഞാൻ വറ്റൽമുളക് 3 മുറിച്ചിട്ടു, കറിവേപ്പില ഇട്ടു. ഒരു സ്നേഹമില്ലാത്ത കടുവറ അല്ലേ, പകുതി മുഖത്തേക്കാണ് തെറിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ, നമുക്ക് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ നമ്മുടെ മട്ടൺ കപ്ലിങ്ങയും കൂടെ ഇടുവാണ്. എന്നിട്ട് നമ്മുടെ കശകശയും കശുവണ്ടിയും അരച്ചത് ഒഴിക്കാം. കുറച്ച് തേങ്ങാപ്പാൽ ഇതേ കഴുകി നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചത് ഒന്ന് ഫുള്ള് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഒഴിക്കുവാണ്. അത്യാവശ്യം നിങ്ങൾക്ക് കുഴഞ്ഞിരിക്കാം, നീട്ടിയിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കട്ടെ കേട്ടോ.
എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പളങ്ങ ഇട്ടിട്ട് മട്ടൻ കുളമാക്കിയ അന്നമ്മയുടെ മണ്ട പൊളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമായിട്ട് അവർ ചെയ്യും. പക്ഷെ കപ്പളങ്ങ ഇട്ടു എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക രുചി വ്യത്യാസം അറിയുന്നില്ല എന്ന് മാത്രമല്ല, കപ്പളങ്ങ ഇട്ട് വെന്തപ്പോൾ ഇറച്ചി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല കുറുകലും വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. പക്ഷെ ഞാൻ വേണ്ട, മതി, ആവശ്യമില്ല. ഞാൻ അതേ നിർത്തുവാണേ. ഞാൻ ഓഫ് ചെയ്തു. നമ്മൾ കടുവറുത്ത് വെച്ചിരുന്നത് മുകളിലങ്ങനെ ഒഴിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
സത്യത്തിലേ ഭക്ഷണം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഉണ്ടാക്കുക മാത്രമല്ല ഒരു ഫുഡ് ബ്ലോഗറിൻ്റെ പണി, അത് കഴിച്ച് അതിൻ്റെ രുചി നിങ്ങളിലേക്ക് എത്തിക്കുക കൂടിയാണ്. അങ്ങനെ നിങ്ങളത് ഉണ്ടാക്കും. ഇതിപ്പോൾ എന്താ ഇങ്ങനെ പറയാന്നല്ലേ, ഞാനൊരു പരിപാടിക്ക് പോകാൻ റെഡിയായി നിൽക്കായിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു ഷൂട്ട്. തിരികെ വന്ന് സമാധാനത്തോടെ കഴിക്കാമെന്ന വിചാരത്തിൽ പോയതാണ്. തിരിച്ചെത്തിയപ്പോൾ ചട്ടി എല്ലാവരും കൂടെ നക്കി തോർത്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും രുചിയായിരുന്നു എന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടവും വന്നു, ദേഷ്യവും, പിന്നെ കുറേ കൊതിയും. ഇനി ഒരിക്കൽ കൂടെ ഞാനിത് വെക്കാം. വെക്കുമ്പോൾ അതിൻ്റെ രുചിയുടെ മായാജാലം എപ്പടിയുണ്ടെന്ന് നിങ്ങളെ കാണിക്കുമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.